Hi all, good evening. Welcome to Challenger App daily current affairs സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് എല്ലാ ദിവസവും രാത്രി എയ്റ്റ് തേർട്ടിക്ക് നമ്മുടെ ഈ ഒരു സെഷൻ ഉണ്ട്. അത് കിട്ടാനായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് മത്സര പരീക്ഷകൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് കറൻറ് അഫയേഴ്സ് അല്ലേ? ശരിക്കും പറഞ്ഞാൽ റാങ്ക് മേക്കിംഗ് ആണ്. ഇത് എവിടുന്ന് ക്വസ്റ്റ്യൻസ് വരും നമുക്കൊരു ഐഡിയ ഇല്ല. അപ്പൊ നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് ബുള്ളറ്റിൽ നിന്നാണെങ്കിലും ന്യൂസ് പേപ്പറിൽ നിന്നൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കളക്ട് ചെയ്തിട്ട് അത് ചെയ്യാനുള്ള ഒരു ടൈമൊക്കെ ചില പലർക്കും കുറവുണ്ടാവും. അപ്പം നമ്മളിതെല്ലാം സോർട്ട് ചെയ്തിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം ഡെയിലി കറൻറ് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് കിട്ടാനായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ സെയിം ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിൽ പ്രാക്ടീസ് ചെയ്യാം. അതിനായിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഫർദർ ഡീറ്റെയിൽസ് എല്ലാം തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിലും അവൈലബിൾ ആണ്. സോ ടെലഗ്രാമിൽ Join ചെയ്തിട്ടില്ലാത്തവർ പെട്ടെന്ന് തന്നെ ടെലഗ്രാമിൽ Join ചെയ്യാം. Join ചെയ്യാനുള്ള ലിങ്ക് എല്ലാം തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത്? Option A India, option B Iran, option C Malaysia, option D Nepal. അതിപ്പം നമുക്ക് കുറച്ച് എല്ലാവരും കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ഇടുമെന്ന് തോന്നുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് ആരാണ്? അതാണ് ക്വസ്റ്റ്യൻ. ആൻസർ പോരട്ടെ. ഓപ്ഷൻ എ ഇന്ത്യ ആണ്, ഓപ്ഷൻ ബി ഇറാൻ ആണ്, ഓപ്ഷൻ സി മലേഷ്യ ആണ്, ഓപ്ഷൻ ഡി നേപ്പാൾ ആണ്. ആൻസേഴ്സ് പോരട്ടെ. നിങ്ങളുടെ ആൻസേഴ്സ് കമന്റ് ആയിട്ട് ഇടുക. അത് തെറ്റിയാലും കുഴപ്പമില്ല, നമ്മളത് ഇട്ടിട്ട് because നിങ്ങളത് ഇടുക, തെറ്റുക എന്നുള്ളത് സെക്കൻഡറി, ആദ്യം നമ്മൾ ഇടാനായിട്ട് നോക്കുക. അപ്പൊ നിങ്ങൾ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മറന്നു പോകരുത്, ഏഷ്യ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയിരിക്കുന്ന ആർക്കാണ്? ഇന്ത്യ തന്നെയാണ്. റണ്ണറപ്പ് ഇറാനാണ്. മത്സരങ്ങൾക്ക് വേദിയായതും ഇറാനാണ്. ഇറാനിലെ ടെഹ്റാനിൽ വെച്ചിട്ടാണ് ഈ മത്സരങ്ങൾ നടക്കുന്നത്. ഏഷ്യൻ കബഡി ഫെഡറേഷൻ ആണ് ഈ മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. സോ ഏഷ്യൻ ഫെഡറ കബഡി ഫെഡറേഷൻ സംഘടിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് കിരീടം നേടി. റണ്ണറപ്പ് ഇറാനാണ്. മത്സരങ്ങൾക്ക് വേദിയായതും ഇറാൻ തന്നെയാണ്. ഇറാനിലെ ടെഹ്റാനിൽ വെച്ചിട്ടാണ് മത്സരം നടന്നിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, പൊള്ളലേറ്റ് അപകടം സംഭവിച്ച ഇരകൾക്ക് വേണ്ടി പ്രത്യേക സമഗ്ര നയം പ്രഖ്യാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? Option A Keralam, option B Tamil Nadu, option C Telangana, option D Karnataka. പൊള്ളലേറ്റ അപകടം സംഭവിച്ച ഇരകൾക്ക് വേണ്ടി പ്രത്യേക സമഗ്ര നയം പ്രഖ്യാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. കേരളം വരുന്നുണ്ട്, തമിഴ്നാട് വരുന്നുണ്ട്, തെലുങ്കാന വരുന്നുണ്ട്, കർണാടക വരുന്നുണ്ട്. ഈ തെലുങ്കാനയും കേരളവും നമ്മൾ ഈ അടുത്ത ദിവസം ഒന്ന് പഠിച്ചായിരുന്നില്ലേ? വിദ്യാഭ്യാസത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പണം ചിലവാക്കുന്ന രണ്ട് സംസ്ഥാനങ്ങൾ ചോദിച്ച് പഠിച്ചായിരുന്നു, കേരളവും തെലുങ്കാനയുമാണ് അല്ലേ? ഇപ്പൊ ഇവിടെ ക്വസ്റ്റ്യൻ ഇതല്ല, പൊള്ളലേറ്റ് അപകടം സംഭവിച്ച ഇരകൾക്ക് വേണ്ടി പ്രത്യേക സമഗ്ര നയം പ്രഖ്യാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഓപ്ഷൻ ഡി ആണ് ആൻസർ, കർണാടകയാണ്.
തീപ്പൊള്ളലേറ്റവരുടെ ക്ഷേമത്തിനും പുനരധിവാസത്തിനും തൊഴിൽ ലഭ്യമാക്കുന്നതിനും ഇൻഷുറൻസ് നഷ്ടപരിഹാരം വേഗത്തിലാക്കുന്നതിനും വേണ്ടിയാണ് സമഗ്ര നയം അവതരിപ്പിച്ചത്. അപ്പൊ എന്തിനൊക്കെ വേണ്ടിയാണ്? ഒന്ന്, ഇവർക്ക് ക്ഷേമം, ഇവർക്ക് പിന്നീട് ഇവരെ പുനരധിവസിപ്പിക്കണമല്ലോ, ഇവർക്ക് തൊഴിൽ കിട്ടണം, ഇവരുടെ ഇൻഷുറൻസ് തുക പെട്ടെന്ന് കിട്ടണം, അതിനൊക്കെ വേണ്ടിയിട്ടാണ് കർണാടക ഒരു സമഗ്ര നയം പ്രഖ്യാപിച്ചത്. അപ്പൊ പൊള്ളലേറ്റ് അപകടം സംഭവിച്ച ഇരകൾക്ക് വേണ്ടി പ്രത്യേക സമഗ്ര നയം പ്രഖ്യാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കർണാടക. ഓപ്ഷൻ ഡി ആണ്, ഓർത്ത് വെച്ചേക്കുക. നെക്സ്റ്റ് തേർഡ് ക്വസ്റ്റ്യൻ, ആക്രമം നേരിടുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും സംരക്ഷണവും ശാക്തീകരണവും ലക്ഷ്യമിട്ട് പ്രോജക്റ്റ് ഹിഫാസത്ത് എന്ന പേരിൽ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏത്? ഞാൻ പറഞ്ഞില്ലേ, ഈ മത്സര പരീക്ഷകൾക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ഈ പദ്ധതികൾ. കാരണം ഈ ബയോളജിയിലൊക്കെ തന്നെ നമുക്ക് ഈ പദ്ധതികൾ വരുന്ന സമയത്ത് നമുക്ക് ചില സമയത്ത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കറണ്ട് അഫേഴ്സുമായിട്ട് കണക്ട് ചെയ്യുന്ന പദ്ധതികൾ ചോദിക്കും. അപ്പൊ നമ്മൾ കുറച്ച് അല്ലാത്ത പദ്ധതികളൊക്കെ നമ്മൾ പരീക്ഷയ്ക്ക് പോകും, പഠിച്ചിട്ട് പോകും. ഫോർ എക്സാമ്പിൾ എന്താണ് നമ്മുടെ മാതൃയാനമോ അതുപോലെ ആശ്വാസകിരണം, ആരോഗ്യകിരണം എന്നൊക്കെ പഠിച്ചിട്ട് പോകും. പക്ഷെ ചിലപ്പോഴൊക്കെ കറണ്ട് അഫയേഴ്സ് റിലേറ്റ് ചെയ്ത പദ്ധതികൾ ചോദിക്കാറുണ്ട്. പ്രോജക്റ്റ് ഹിഫാസത്ത് പദ്ധതി ആരംഭിച്ച സംസ്ഥാനമാണ് ചോദിച്ചിരിക്കുന്നത്. എന്നാലും പെട്ടെന്ന് ആൻസേഴ്സ് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. ഓപ്ഷൻ എ ആണ് ആൻസർ, ഹരിയാന. അതായത് ക്രമം അതിക്രമം നേരിടുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും സംരക്ഷണം അതുപോലെ ശാക്തീകരണം ലക്ഷ്യമിട്ട് പഞ്ചാബാണ് ഈ ഒരു പഞ്ചാബ് സർക്കാരാണ് പ്രോജക്റ്റ് ഹിഫാസത്ത് എന്ന് പറയുന്ന പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഹെൽപ്പ് ലൈൻ നമ്പറും കൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കുക, വൺ എയ്റ്റ് വൺ ആണ്. അപ്പം സ്ത്രീകൾക്കെതിരായുള്ള ഗാർഹിക പീഡനവും ജോലി സ്ഥലത്തെ പീഡനവും ഒക്കെ തടയുന്നതിന് വേണ്ടിയിട്ട് പഞ്ചാബ് സർക്കാർ അവതരിപ്പിച്ച കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് ഹിഫ പ്രോജക്റ്റ് ഹിഫാസത്ത്. ഇതിന്റെ help line number one eight one one eight one പഠിച്ചല്ലോ. നെക്സ്റ്റ്, അടുത്തിടെ എ ഐ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന gold loan A T M അവതരിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ പൊതുമേഖലാ ബാങ്ക് ഏതാണ്? Option A State Bank of India, option B Union Bank of India, option C Indian Overseas Bank, option D Central Bank of India. A I സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന gold loan A T M അവതരിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ പൊതുമേഖലാ ബാങ്ക്.
ആൻസേഴ്സ് പോരട്ടെ. യെസ്, അതേതാണ്? സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ ആണ് answer. Central Bank of India. അപ്പം അടുത്തിടെ എ ഐ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന gold loan A T M അവതരിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ പൊതുമേഖലാ bank Central Bank of India ആണ്. ഈ എ ടി എം സ്ഥാപിച്ചത് നമ്മുടെ തെലങ്കാനയിലാണ്. തെലങ്കാനയിലെ വാറങ്കലിലാണ് ഈ എ ടി എം സ്ഥാപിച്ചത്. സ്വർണത്തിന്റെ തൂക്കവും പരിശുദ്ധിയും എ ഐ സാങ്കേതിക വിദ്യയോടുകൂടിയാണ് ഈ എ ടി എം സംവിധാനത്തിൽ പരിശോധിക്കുന്നത്. അപ്പൊ എ ടി എം വഴി ഗോൾഡ് ലോൺ കിട്ടുക. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തെലങ്കാന വാറങ്കലിൽ തെലങ്കാനയിലെ വാറങ്കലിൽ ഒരു എ ടി എം ഉണ്ട്. അവിടെ ചെന്ന് നമ്മൾ ഗോൾഡ് കൊടുത്തു കഴിഞ്ഞാൽ ഗോൾഡ് ലോൺ കിട്ടും. എ ഐ ആണ് ഈ ഗോൾഡിന്റെ തൂക്കവും പരിശുദ്ധിയും ഒക്കെ നോക്കുന്നത്. Next one, Stockholm International Peace Research Institute പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത് ഇരുപത് ഇരുപത്തിനാല് കാലയളവിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്ത രാജ്യം. ഇറക്കുമതിയും പഠിക്കണം, കയറ്റുമതിയും പഠിക്കണം. ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്ത രാജ്യമാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസേഴ്സ് കമന്റ് ആയിട്ടിട്ടോളൂ. Israel, Ukraine, Russia, India. അതിൽ ഇന്ത്യ അല്ലാന്ന് മനസ്സിലായി അല്ലേ? ഏതാണ് ഏറ്റവും അധികം ആയുധങ്ങൾ ഇറക്കുമതി ചെയ്ത രാജ്യം ഏതാണ്? യെസ്, ഏറ്റവും അധികം ആയുധങ്ങൾ ഇറക്കുമതി ചെയ്ത രാജ്യം ഓപ്ഷൻ ബി ആണ് ആൻസർ, ഉക്രൈൻ ആണ്. അപ്പൊ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ കയറ്റുമതി ചെയ്ത രാജ്യം കൂടി ഒന്ന് പഠിച്ചു വെച്ചേക്കുക, U S A. U S A ആണ് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ കയറ്റുമതി ചെയ്തത്. ഇറക്കുമതി ചെയ്ത രാജ്യം ഉക്രൈൻ ആണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. നെക്സ്റ്റ് വൺ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കടമ്മനിട്ട പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പി, പ്രഭാ വർമ്മ, എം ലീലാവതി, സാവിത്രി. ആരാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കടമ്മനിട്ട പുരസ്കാരം കിട്ടിയിരിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കടമ്മനിട്ട പുരസ്കാരം കിട്ടിയിരിക്കുന്നത് എം ലീലാവതിക്കാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ, എം ലീലാവതിയാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പഠിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് കൂടെ പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലില് കടമ്മനിട്ട പുരസ്കാരം കടമ്മനിട്ട രാമകൃഷ്ണൻ ഫൗണ്ടേഷൻ നൽകുന്ന എൽ അഞ്ച് അഞ്ച് കണ്ട് അമ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ്. ഇത് കടമ്മനിട്ട ഫൗണ്ടേ രാമകൃഷ്ണൻ ഫൗണ്ടേഷൻ ആണ് നൽകുന്നത്. ഇപ്രാവശ്യം എം ലീലാവതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടിയിരിക്കുന്നത് റഫീഖ് അഹമ്മദിനാണ്, റഫീഖ് അഹമ്മദ്. അപ്പൊ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു ക്വസ്റ്റ്യൻ ഞാൻ ഇടുന്നുണ്ട്, അത് പുരസ്കാരങ്ങളുമായി ബന്ധപ്പെട്ടാണ്, ലാസ്റ്റ് പറയാം, അതിന്റെ ആൻസേഴ്സ് ഇടണം കേട്ടോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കടമ്മനിട്ട പുരസ്കാരം എം ലീലാവതിയാണ്, ഇരുപത്തിനാല് റഫീഖ് അഹമ്മദാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ യു എസിന്റെ ഔദ്യോഗിക ഭാഷയെ പ്രഖ്യാപിച്ചത്? ടാഗാലോഗ്, ഇനുപിയാക്ക്, ഇംഗ്ലീഷ്, താനാക്രോസ്.
യു എസിന്റെ ഔദ്യോഗിക ഭാഷ. എന്തായാലും നിങ്ങൾക്ക് പെട്ടെന്ന് ആൻസർ കിട്ടും. യു എസിന്റെ ഔദ്യോഗിക ഭാഷയായിട്ട് ഏതാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്? യെസ്, ഓപ്ഷൻ സി ആണ് ആൻസർ, ഇംഗ്ലീഷ് ആണ് പ്രഖ്യാപിച്ചത്. അപ്പൊ ഇന്നത്തെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കുറച്ച് കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇത് നമ്മുടെ ക്വിക്ക് റിവിഷൻ എന്ന് പറയുന്ന പോർഷൻ ആണ്. പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഒന്നും കൂടി ഇതൊന്ന് പറഞ്ഞു പോകും. അപ്പൊ നോക്കാം. ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് ആരാണെന്നാണ്. ഓപ്ഷൻ എ ഇന്ത്യ ആണ്. പൊള്ളലേറ്റ് അപകടം സംഭവിച്ച ഇരകൾക്ക് വേണ്ടി പ്രത്യേക സമഗ്ര നയം പ്രഖ്യാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കർണാടകയാണ്. Stockholm International Peace Research Institute പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് കാലയളവിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്ത രാജ്യം ഓപ്ഷൻ ബി ഉക്രൈൻ ആണ്. കയറ്റുമതി യു എസ് ആണ്. അടുത്തിടെ എ ഐ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന gold loan A T M അവതരിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ പൊതുമേഖലാ bank Central Bank of India ആണ്. തെലങ്കാനയിലാണെന്നും കൂടെ ഓർത്തു വെച്ചേക്കുക. അക്രമം നേരിടുന്ന സ്ത്രീകളുടെയും കുട്ടികൾ കുട്ടികളുടെയും സംരക്ഷണവും ശാക്തീകരണവും ലക്ഷ്യമിട്ട് പ്രോജക്ട് ഹിഫാസത്ത് എന്ന പേരിൽ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം പഞ്ചാബ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കടമ്മനിട്ട പുരസ്കാരം എം ലീലാവതി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ യു എസിന്റെ ഔദ്യോഗിക ഭാഷയെ പ്രഖ്യാപിച്ചത് ഇംഗ്ലീഷാണ്. അപ്പൊ ഡെയിലി ഉള്ള ഈ ഒരു സെഷൻ നിങ്ങൾക്ക് കിട്ടാനായിട്ട് നമ്മുടെ ചലഞ്ചർ ആപ്പ് ആദ്യമായിട്ട് കാണുന്നവരെന്ന് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് നമുക്ക് സെയിം പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഞാൻ നമ്മുടെ ആപ്പിൽ ഇട്ടിട്ടുണ്ട്. അതിനായിട്ട് ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണം. അതുപോലെ നമ്മുടെ ടെലഗ്രാം ചാനൽ ഇതിന്റെയൊക്കെ ലിങ്കും ഡീറ്റെയിൽസും ഒക്കെ കിട്ടുന്ന ഇട്ടിട്ടുണ്ട്. അതിനായിട്ട് ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്യണം. അതിനായിട്ടുള്ള ലിങ്കും ഡിസ്ക്രിപ്ഷനിലുണ്ട്. നെക്സ്റ്റ് നമ്മുടെ കോഴ്സുകളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലും കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ W W dot challenger app dot in എന്നാണ് നമ്മുടെ വെബ്സൈറ്റിന്റെ പേര്. അതിലേക്ക് നിങ്ങൾ കയറുക. അവിടെ എല്ലാ L G S, L D C, Devaswom secretary തുടങ്ങിയ എല്ലാ കോഴ്സിനും ഒരുമിച്ച് പ്രിപ്പയർ ആകാൻ general P S C batch ഉണ്ട്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ച് ഉണ്ട്, ഗ്രൂപ്പ് ഡി ഉണ്ട്, അസിസ്റ്റന്റ് സെയിൽസ്മാൻ ഉണ്ട്, devaswom ബാച്ചുകൾ, അതുപോലെ സെക്രട്ടേറിയറ്റ് ഒയുടെ മെയിൻസ് ബാച്ചുകളൊക്കെ ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പൊ നിങ്ങൾ സെക്രട്ടേറിയറ്റ് ഒയുടെ മെയിൻസ് ബാച്ച് ആണ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമെങ്കിൽ വ്യൂ ബാച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെ സെർവർ ഡൗൺ ആയി കിടക്കുകയാണ്. അപ്പൊ എനിക്ക് ഡീറ്റെയിൽസ് ഇപ്പൊ കാണിക്കാൻ പറ്റുന്നില്ല, ഒന്നും കൂടെ ഒന്ന് നോക്കിയിട്ട് കാണിച്ചു തരാം. അതായത് നമ്മൾ ജസ്റ്റ് നിങ്ങളൊന്ന് കയറുക. കയറുമ്പോൾ നമ്മുടെ ബാ സെർവർ ഡൗൺ ആണ് ഇപ്പൊ, അതുകൊണ്ട് കാണാം. അപ്പൊ നിങ്ങൾ കയറുമ്പോൾ നമ്മുടെ ബാച്ചൊക്കെ കാണും. അപ്പൊ ബാച്ചൊക്കെ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ബാച്ച് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ അവർ ഡിസ്കൗണ്ട് കോഡ് ചോദിക്കും. അവിടെ സജിത വൺ ട്രിപ്പിൾ നയൻ എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കുക. നിങ്ങൾ ജസ്റ്റ് നോക്കാം. നമുക്ക് ഇപ്പൊ സെക്രട്ടേറിയറ്റോടെ മെയിൻസ് ബാച്ച് തന്നെ എടുക്കാം.
അല്ലെങ്കിൽ ജനറൽ psc ബാച്ചിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് സെർവർ ഡൗൺ ആയതുകൊണ്ട് എനിക്കത് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ ബൈ now just നിങ്ങൾ അവിടെ ഒരു ബൈ now കൊടുക്കുക. ബൈ now കൊടുക്കുന്ന സമയത്ത് ഇവർ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കും. അപ്പോൾ നിങ്ങളുടെ പേരും ഫോൺ നമ്പറും ഒക്കെ കൊടുക്കുക. അതിനുശേഷം ഡിസ്കൗണ്ട് കോഡ് ചോദിക്കും. Discount code Sajitha one triple nine എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിച്ചിട്ട് വേണം കോഴ്സ് പർച്ചേസ് ചെയ്യാൻ. അപ്പം നല്ലൊരു ഡിസ്കൗണ്ട് നമ്മളെ എല്ലാ കോഴ്സുകൾക്കും കിട്ടും. Sajitha capital letter one triple nine എന്ന ഡിസ്കൗണ്ട് കോഡ് വെച്ചിട്ട് പർച്ചേസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ നമുക്ക് എല്ലാ ദിവസവും രാത്രി എയ്റ്റ് തേർട്ടിക്ക് ഒരു സെഷൻ ഉണ്ട്. അപ്പോൾ മുടങ്ങാതെ കാണാനായിട്ട് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.